ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന Bougainvilleaയുടെ ഒരു sale വീഡിയോ ആണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. Bougainvillea sale ചെയ്യുന്നത് D T D C courier വഴിയാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതിയായിരിക്കും. എൻ്റെ സ്ഥലം തൊടുപുഴയാണ്. വീട്ടിൽ വന്ന് പ്ലാന്റ്സ് എടുക്കുന്നവരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. എൻ്റെ Bougainvilleaയുടെ ആദ്യത്തെ sale വീഡിയോ ആണ് ഇത്. നമുക്ക് പ്ലാന്റുകളൊന്ന് കണ്ടു നോക്കാം. ഇത് ചില്ലി യെല്ലോയുടെ ഒരു പ്ലാന്റാണ്.
ചില്ലി യെല്ലോ ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ് ചില്ലി വെറൈറ്റീസ്. ചില്ലി യെല്ലോയുടെ ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി. ഇത് ചില്ലി റെഡാണ്. ചില്ലി റെഡിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി. ഇത് റൂബി റെഡിൻ്റെ പ്ലാന്റാണ്. റൂബി റെഡിൻ്റെ പ്ലാന്റ് സൈസൊക്കെ കണ്ടോണം. ഈ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് three hundred. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിൽ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്താൽ മതി. ഇത് ടാങ്ലോങ് റെഡാണ്. ടാങ്ലോങ് റെഡിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി. ഇത് പൂക്കളൊക്കെ കൊഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. നിറയെ പൂവുണ്ടായിരുന്നു. ഇത് ലേറ്റസ്റ്റ് ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ആദ്യം വരുമ്പോൾ ഇങ്ങനെ ചില്ലി യെല്ലോയുടെ പോലെ യെല്ലോ കളറിലാണ് പൂക്കൾ വിരിയുന്നത്. അതിനുശേഷം പീച്ചും അതുപോലെ റോസും കൂടെ കലർന്ന മൂന്ന് കളറ് മൂന്ന് കളറുകൾ ഈ ഒറ്റ പ്ലാന്റിൽ വരും. പൂക്കൾ കാണാൻ വളരെ മനോഹരമാണ്. ഇതിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി. സിൽവർ ക്യൂവിൻ്റെ ഒരു പ്ലാന്റാണ്. ലീഫ് ഇങ്ങനൊരു സിൽവർ കളർ, ഒരു ഗ്രേയും ഗ്രീനും കൂടെ മിക്സ് ചെയ്ത് വരുന്നതാണ്. ലീഫിൽ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നിറയെ പൂവിടുന്നതാണ്. ആദ്യം നമ്മൾ ഉണ്ടായി വരുമ്പോൾ റെഡ് കൂടിയ, അതായത് ഡാർക്ക് പിങ്കാണ്. നിറച്ച് പൂവിടുന്നൊരു പ്ലാന്റാണ്. നിറയെ പൂവിടുന്ന പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്. ഇതൊക്കെ കണ്ടോണം, ത്രീ ഹൺഡ്രഡ്. ഇത് ഫ്ലെയിം റെഡിൻ്റെ ഒരു പ്ലാന്റാണ്. കവറിലാണെങ്കിലും അത്യാവശ്യം നല്ല വലിപ്പമുള്ള നിറയെ പൂവിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ഫ്ലെയിം റെഡിൻ്റെ റേറ്റ് ത്രീ ഹൺഡ്രഡ്.
റെഡിൻ്റെ ഒരു വലിയ പ്ലാന്റാണ്. നിറയെ പൂവിട്ട് നിൽക്കുന്ന അത്യാവശ്യം വലിപ്പമുള്ളൊരു മദർ പ്ലാന്റ് തന്നെയാണ്. ഇതിന് റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ്. ചില്ലി റെഡിൻ്റെ തന്നെ ഒരു പ്ലാന്റാണ്. രണ്ട് സ്റ്റെമ്മുണ്ട് ഇതിൽ. ഇത് മൊട്ടൊക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി. ഇതൊരു നാടൻ വെറൈറ്റിയാണ്. ഡാർക്ക് പിങ്ക് ഫ്ലവർ വരുന്നത്. ഈ ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഹൺഡ്രഡ്. ഇതൊരു പീച്ചും ഒരു ഓറഞ്ചും ഒരു പിങ്കും കൂടി കൂടി മിക്സായിട്ട് വരുന്നത്. ഇടയ്ക്ക് റെഡും വരാറുണ്ട്. വളരെ മനോഹരമായിട്ട് പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ്. മൾട്ടി കളറായിട്ട് വരും. ഇത് പൂ മൊട്ട് വിരിഞ്ഞ് വരുന്നുണ്ട്. ഇതിലൊക്കെ റെഡും കൂടെ മിക്സായിട്ട് വരുന്നുണ്ട്. റെഡും പീച്ചും ഒക്കെ മിക്സായിട്ട് വരുന്ന ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഹൺഡ്രഡ്. ഇത് ജുവൽ വെറൈറ്റിയാണ്. ജുവൽ പിങ്ക്. ഇതിൽ പൂവ് ഉണ്ടായിരുന്നതാണ്, കൊഴിഞ്ഞു പോയിട്ട് ഇപ്പം പിന്നീട് മൊട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഹൺഡ്രഡ്. ഇത് ഫോർമോസ ലാവണ്ടറാണ്. നിറച്ച് പൂവുണ്ടാകുന്നതാണ് ഫോർമോസ വെറൈറ്റി. സെൻസിറ്റീവാണ് അതിൻ്റെ വേരുകൾ, അതുകൊണ്ട് മഴക്കാലത്ത് ശ്രദ്ധിക്കണം. ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഹൺഡ്രഡ്. ഇത് ഡാർക്ക് പർപ്പിൾ, ഗ്ലാബ്ര പർപ്പിൾ എന്നൊക്കെ പറയുന്ന ഡാർക്ക് പർപ്പിൾ കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഇത് രണ്ട് സ്റ്റെമ്മാണ് ഇതിൽ. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി. ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. ഡാർക്ക് കളറാണ്. ഡാർക്ക് കളർ നിറയെ പൂവിടുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ തന്നെ കവർ സൈസ് വരുന്ന പ്ലാന്റാണ്. ഇത് പൂക്കളായി വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വൺ ഫിഫ്റ്റി. ഇത് ചില്ലി റെഡിൻ്റെ കവർ സൈസിലുള്ള പ്ലാന്റാണ്. അത് ഫ്ലവർ ഇട്ട് വരുന്നതേ ഉള്ളൂ. ഇതിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി. ഇത് ടൊമാറ്റോ റെഡാണ്. നമ്മുടെ ഫ്ലെയിം റെഡിൻ്റെ ഒക്കെ പോലെ തന്നെ ഫ്ലവർ വരുന്ന ഫ്ലവർ കാണാൻ നല്ല മനോഹരമാണ്. നിറയെ പൂവിടുന്ന പ്ലാന്റുമാണ്. ഇതിന് റേറ്റ് വരുന്നു ടു ഫിഫ്റ്റി. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ, ടു ഫിഫ്റ്റി.